RSSനെയും CPMനെയും തുല്യമാക്കി congress നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനകൾ ഇന്ത്യ മുന്നണിക്കുള്ളിൽ അസ്വസ്ഥതകൾക്ക് ഇടയാക്കിയിരിക്കുന്നു. ശനിയാഴ്ച നടന്ന സഖ്യത്തിന്റെ ഓൺലൈൻ യോഗത്തിൽ ഇടതു നേതാക്കൾ ഈ വിഷയം ഉന്നയിച്ചു. കേരളത്തിലെ ഒരു പരിപാടിയിൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങൾ അനുചിതവും ഭിന്നിപ്പിക്കാൻ സാധ്യതയുള്ളതുമാണ് എന്ന് ഇടതു പാർട്ടി നേതാക്കൾ ആരോപിക്കുകയാണ്. അത്തരം പ്രസ്താവനകൾ താഴെത്തട്ടിലുള്ള അണികൾക്ക് തെറ്റായ സന്ദേശം നൽകുമെന്നും ഇപ്പോൾ അവർ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ വെള്ളിയാഴ്ച കോട്ടയത്ത് നടത്തിയ പ്രസംഗത്തിൽ RSSനോടും CPMനോടും പ്രത്യയശാസ്ത്രപരമായി പോരാടുന്നുണ്ടെങ്കിലും അവർക്കെതിരായ തന്റെ പ്രധാന പരാതി ജനങ്ങളോടുള്ള വികാരങ്ങളുടെ അഭാവമാണെന്ന് പറയുകയുണ്ടായി. ആശയങ്ങളുടെയും പ്രസംഗങ്ങളുടെയും തരത്തിൽ നിന്നാണ് താൻ അവരോട് പോരാടുന്നത്. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ പരാതി അവർക്ക് ജനങ്ങളോട് വികാരങ്ങളില്ല എന്നതാണ്. മുൻ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിലായിരുന്നു രാഹുലിന്റെ ഈ വാക്കുകൾ. നിങ്ങൾ രാഷ്ട്രീയത്തിലാണെങ്കിൽ ആളുകൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് അനുഭവിച്ചറിയുക, അവരെ ശ്രദ്ധിക്കുക, അവരെ സ്പർശിക്കുക. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ യഥാർത്ഥ ദുരന്തം മറ്റുള്ളവർക്ക് എന്താണ് തോന്നുന്നതെന്ന് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അനുഭവപ്പെടുന്നുള്ളൂ എന്നതാണെന്നും രാഹുൽ പറയുന്നു. ഇന്ത്യ ബ്ലോക്കിന്റെ ഓൺലൈൻ യോഗത്തിൽ രാഹുൽ ഗാന്ധി നേരിട്ട് പേര് പരാമർശിക്കാതെയായിരുന്നു CPI നേതാവ് ഡി രാജ ഈ വിഷയം ഉന്നയിച്ചത്. ഇടതുപക്ഷത്തെ RSSുമായി തുലനം ചെയ്യുന്ന തരം പരാമർശങ്ങൾ ഒഴിവാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം അവ അണികൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും സഖ്യത്തിന്റെ ഐക്യത്തെ തകർക്കുകയും ചെയ്യും. ഇന്ത്യ ബ്ലോക്ക് യാത്ര ആരംഭിച്ചപ്പോൾ പൊതുവായ മുദ്രാവാക്യം ദേശ് ബച്ചാവോ BJP ഹട്ടാവോ എന്നായിരുന്നു എന്നും മുന്നണിക്കുള്ളിൽ സംഘർഷം വളർത്തുന്നതോ ഇടതുപക്ഷവും RSSും തമ്മിൽ താരതമ്യം ചെയ്യുന്നതോ ആയ പ്രസ്താവനകൾ ആരും നടത്തരുതെന്നും യോഗത്തിൽ സന്നിഹിതനായിരുന്ന മറ്റൊരു നേതാവും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. CPM general secretary MA Baby രാഹുലിന്റെ പരാമർശങ്ങളെ നേരത്തെ തന്നെ ശക്തമായി വിമർശിച്ചിരുന്നു. അവയെ നിർഭാഗ്യകരം എന്നും കേരളത്തിലെയും ഇന്ത്യയിലെയും രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള ധാരണയില്ലായ്മയുടെ പ്രതിഫലനമാണ് ഇതെന്നും അദ്ദേഹം പറയുകയുണ്ടായി.